നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് യൂറോപ്യൻ വമ്പന്മാരായ France കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ കരുത്തരായ ജർമ്മനിയാണ് ഫ്രാൻസിന്റെ എതിരാളികൾ. പിന്നീട് സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ ചിലിയെയാണ് France നേരിടുന്നത്. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ ഫ്രഞ്ച് പരിശീലകനായ ദിദിയർ ദശാംസ് ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൂപ്പർ താരം Kylian Mbappe ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സ്ക്വാഡിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ എംബപ്പേയെ PSG പരിശീലകനായ Luis Enrique തുടർച്ചയായി പുറത്തിരുത്തുകയാണ്. അതായത് അവസാനത്തെ 5 മത്സരങ്ങളിൽ കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് Kylian Mbappe മുഴുവൻ സമയവും മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. എന്നാൽ എംബപ്പേക്ക് കളിസമയം ലഭിക്കാത്തതിൽ ഫ്രഞ്ച് പരിശീലകനായ ദിദിയർ ദശാംസിന് ആശങ്കകൾ ഒന്നുമില്ല. മാത്രമല്ല അതൊരു നല്ല കാര്യമാണ് എന്നാണ് ദശാംസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള കാരണവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇതിനോടുള്ള പ്രതികരണമായിക്കൊണ്ട് അദ്ദേഹം നടത്തിയത് ഇങ്ങനെയാണ്: സൂപ്പർ മാഗ്നിഫിസന്റ്. അദ്ദേഹത്തിന് ഇപ്പോൾ അവസരങ്ങൾ കുറവാണ്, പക്ഷെ അത് ഗുണകരമാണ്. വലിയ കോമ്പറ്റീഷനുകളിൽ ഫ്രഷ്നെസ്സോടെ ഇരിക്കുക എന്നുള്ളത് നിർണായകമായ ഒരു ഘടകമാണ്. കളിസമയം കിട്ടുക എന്നുള്ളത് നല്ല കാര്യമാണ്, പക്ഷെ ഓരോ 3 ദിവസവും കൂടുന്തോറും മത്സരങ്ങൾ ഉണ്ടാകുന്നത്, തുടർച്ചയായി മത്സരങ്ങൾ ഉണ്ടാകുന്നത് മസിൽ ഫാറ്റിഗ് ഉണ്ടാക്കും. എംബപ്പേയുടെ റിതത്തിന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ ആശങ്കകളും ഇല്ല. ഇതെല്ലാം പരിശീലകരുടെ ചോയ്സുകളാണ്. ഇതാണ് ഫ്രഞ്ച് പരിശീലകനായ ദിദിയർ ദശാംസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഫ്രഞ്ച് ദേശീയ ടീമിന്റെ മത്സരങ്ങളിൽ Mbappe തന്നെയായിരിക്കും ടീമിനെ നയിക്കുക. ഇപ്പോൾ മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അദ്ദേഹം സ്പാനിഷ് ക്ലബായ റയൽ മാഡ്രിഡിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് PSG അദ്ദേഹത്തെ പുറത്തിരുത്താൻ തുടങ്ങിയത്. പക്ഷെ ഇക്കാരണം കൊണ്ടല്ല Kylian എംബപ്പയെ പുറത്തിരുത്തുന്നത് എന്നത് PSGയുടെ പരിശീലകനായ Luis Enrique തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.